പറയണം, അത് കുട്ടികൾ പറയണം. പ്രധാന കാരണം രക്ഷകർത്താക്കൾ പറയണം. TV കാണുക ലഹരിയാണ്. പല ഗെയിംസിൽ, പല സ്പോർട്സ്, ഈ സച്ചിൻ ടെണ്ടുൽക്കർ ആ കളിയോടുള്ള ലഹരി കൊണ്ടാണ് ഉള്ള ബേസിക് കാരണം. കുട്ടികളായാലും മുതിർന്നവരായാലും ഉപയോഗിക്കാനുള്ള ബേസിക് ആയിട്ടുള്ള റീസൺ എന്താണ്? ഈ രക്ഷകർത്താക്കളടുത്ത് കൂടുതലായിട്ട് പറയണമെന്ന് പറയാനുള്ള കാര്യം, ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള ഈ പറയുന്ന ഉൽപ്പന്നങ്ങളിലേക്ക് നമ്മൾ പോവില്ല. അപ്പൊ ഏത് അവയവമാണ്, ഞാൻ എല്ലാം കൂടെ കണക്ട് ചെയ്ത് പറയുന്നത്, ലഹരി വിരുദ്ധ ക്ലാസ് എന്ന് പറയുന്നത് ഈ ലഹരി ഉപയോഗിക്കാനുള്ള കാരണവും അതിന്റെ ബേസുമാണ് പറഞ്ഞു പോകുന്നത്. അപ്പൊ ഏത് അവയവമാണ് നമുക്ക് കൂടുതലായിട്ട് ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാന? ഇപ്പൊ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ എന്ത് തരമുള്ള ജീവിതമാണ്?
ഒരു ആഡംബര ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആഡംബര ജീവിതം, സമാധാനത്തോടെയുള്ള ജീവിതം, ടെൻഷനില്ലാത്ത ജീവിതം, ഇതല്ലേ ആഗ്രഹിക്കുന്നത്? സമാധാനപരമായ ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. സമാധാനം ഇല്ലാതായാൽ എന്ത് ചെയ്യും? ഒരാളുടെ ജീവിതത്തിൽ സമാധാനം ഇല്ല എങ്കിൽ എന്ത് ചെയ്യും? അന്നേരമാണ് ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കളിൽ ഉപയോഗിക്കുന്നത്. സമാധാനം ഇല്ലാതാവുന്നത് എങ്ങനെയാണ്? ആത്മവിശ്വാസം ഇല്ലാതാവുന്നത് എങ്ങനെയാണ്? ഒരാൾക്ക് ആത്മവിശ്വാസം ഇല്ലാതാവുന്നത് എങ്ങനെയാണ്? കോൺഫിഡൻസ് ഇല്ലാതെ ഇരിക്കുന്നത് എങ്ങനെയാണ്?
പ്രതിസന്ധികൾ വരുമ്പോഴെല്ലാം തരണം ചെയ്യാനാകാത്തൊരവസ്ഥ.
തരണം ചെയ്യാനാവാത്ത അവസ്ഥ. അത് ശരിയാണ്. അങ്ങനെ ഉണ്ടാകുന്ന കാരണം എന്താ? നമ്മുടെ ശരീരത്തിൽ അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം ഏത് അവയവമാണ് ആത്മവിശ്വാസം ഉണ്ടാക്കുന്നത്? അറിയാമോ? 7 to 8. ഇപ്പൊ എപ്പോൾ ഉറങ്ങാം? 2 to 3 മണിക്കൂർ ഗ്യാപ്പ് വേണം. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും?
അതാണ് ഞാൻ പറഞ്ഞത്, ഹാപ്പി ഹോർമോണുകൾ കറക്റ്റായിട്ട് ഉൽപ്പാദിപ്പിക്കത്തില്ല. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നു കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡൈജഷൻ കുറയും, വയറിനകത്ത് ഡൈജഷൻ കുറയും, ഡൈജസ്റ്റ് ചെയ്യത്തില്ല. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഹാപ്പി ഹോർമോൺ കുറയും, ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും, ടെൻഷൻ കൂടും. എത്ര മണിക്കൂർ ഉറങ്ങണം? മിനിമം 6 ഉറങ്ങണം. 6, നമ്മൾ നല്ലൊരു ശരീരമാണെങ്കിൽ 8 മണിക്കൂർ ഉറങ്ങണം. 8 മണിക്കൂർ ഉറങ്ങണം. ഇതെല്ലാം കീപ്പ് ചെയ്ത് പോകുന്ന ഒരാള് ലഹരി ഉപയോഗിക്കത്തില്ല, ഒരു സംശയം വേണ്ട. ഇത് വളരെ വ്യക്തമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ ഈ പറയുന്ന 3 ലിറ്റർ കൂടുതൽ വെള്ളം കുടിക്കുക. വെള്ളം 3 ലിറ്റർ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ക്വാണ്ടിറ്റി അല്ല, ഓരോരുത്തരുടെ ബോഡിയുടെ വെയിറ്റ് അനുസരിച്ചാണ് വെള്ളം തരുന്നത്. വെയിറ്റ് കൂടുതലാണെങ്കിൽ 3 ലിറ്റർ എന്നുള്ളത് 4 ലിറ്റർ ആക്കേണ്ടി വരും. വെയിറ്റ് കുറഞ്ഞ ആളാണെങ്കിൽ 3 ഒക്കത്തില്ല, 2.5 ലിറ്റർ നിർത്തേണ്ടി വരും. ഇതെല്ലാം കറക്റ്റായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ കുട്ടികൾ എന്ത് ചെയ്യും? നല്ല കുട്ടികളായിട്ട് വളരും. ഇപ്പൊ കുട്ടികളെ വഴിതെറ്റി പോകാനുള്ള മെയിൻ ബേസ് എവിടെയാണ്? കുടുംബമാണ്. കുടുംബത്തിൽ അച്ഛനോ അമ്മയ്ക്കോ ഇല്ലാത്ത എന്തോ ഇല്ല, അറിവില്ലായ്മ കൊണ്ടാണ് കുട്ടികൾ വഴിതെറ്റി പോകുന്നത്.